SIR-ൽ ഇപ്പോൾ 2002-ലെ വോട്ടർ പട്ടികയുടെ ഒരു സാധനം പറയുന്നുണ്ട്. അതൊന്നും ചിലപ്പോൾ പലർക്കും അതിലെന്താണെന്ന് മനസ്സിലായിന്ന് വരില്ല. അതേ അവസരത്തിൽ അത് പൂരിപ്പിച്ച് കൊടുക്കാതെ അതിൻ്റേതായ രീതിയിൽ SIR-ൻ്റെ ഫോം കൊടുക്കാതിരുന്നാൽ അത് വോട്ട് നഷ്ടപ്പെടുന്നൊരു സ്ഥിതി വരും. അപ്പോൾ വോട്ട് നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പൗരത്വ നഷ്ടത്തിലേക്കായിരിക്കും അത് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ പല ഉൾവഴികൾ ഇതിലുണ്ട്. അതായത് ഒറ്റയടിക്ക് പൗരത്വം നിഷേധിക്കാനിപ്പോൾ ഒരു ഗവൺമെൻറ് ധൈര്യപ്പെടുകയില്ല. ആ BJPക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഊടുവഴികളിലൂടെ പൗരത്വം എങ്ങനെ തട്ടി മാറ്റാം എന്നുള്ള ശ്രമങ്ങൾ അതിൻ്റെ ഒരു ഭാഗമാണോ SIR എന്ന് പലരും സംശയിക്കുന്നുണ്ട്. അപ്പോൾ ആ സംശയം നിലനിൽക്കുന്ന കാലത്തോളം നമ്മളതിനെതിരെ കരുതിയിരിക്കുക എന്ന് ഞാൻ പറഞ്ഞത്.
പക്ഷെ അതുമായി സഹകരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യും.
അതെ, ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യണമല്ലോ. രേഖകൾ പൂരിപ്പിച്ച് കൊടുക്കണം, പിന്നെ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേര് ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ നമ്മുടെ വിദേശത്തുള്ള ആളുകളുടെ പേര് അതിൽ നഷ്ടപ്പെടാൻ സാധ്യത, കാരണം BLOമാർ പലപ്പോഴും അതിനൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിക്കൊണ്ട് തന്നെ.